8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur Shoranur റൂട്ടിൽ പുതുതായി ആരംഭിച്ച മെമു ട്രെയിനും നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് ട്രെയിനും തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവുമായി MLA AP അനിൽകുമാർ രംഗത്ത്. പാലക്കാട് സതേൺ റെയിൽവേ ഡിവിഷണൽ മാനേജർ മധുക്കർ റൂട്ടിനെ പാലക്കാട് ഓഫീസിൽ പോയി നേരിൽ കണ്ടാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
So I can only understand the pressure you are facing day in, day out. And you can't deny also <laughs> the people coming to your house or office or whatever place you are. So you are in a tight spot. I can.
Rahul ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര റെയിൽവേ ബജറ്റിൽ നിന്നും തുക അനുവദിച്ച് നടപടിക്രമങ്ങൾ ആരംഭിച്ച വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഇടപെടണമെന്നും AP Anilkumar MLA DRMിനോട് ആവശ്യപ്പെട്ടു. MLA ഉന്നയിച്ച ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് DRM ഉറപ്പു നൽകി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.